ഈശോയെ.
ഏ മമ്മിയെ എങ്ങനെയുണ്ടായിരുന്നു?
ഏ ഓ, ശകലം പേടിച്ചു പോയായിരുന്നു.
അത്രയും പൊങ്ങാറില്ലല്ലോ അവിടെ.
ആ,
ബാക്കിൽ ഇച്ചിരി വെയിറ്റ് വന്നിട്ടുണ്ടല്ലോ.
അതാണ് ആ സൈഡിലേക്ക് ഒരു സൈഡ് വരെ
കിച്ചാമണി, ഇച്ചിരി വെയിറ്റ് കുറയ്ക്കാറായി കേട്ടോ.
ഈ വണ്ടി കൊണ്ട് ആദ്യം കയറുന്നതാണോ അല്ലേ?
അതെ കേട്ടോ.
ആണോ? അതിലും പേടിച്ചു പോയി. ചെരിഞ്ഞു പോയപ്പോഴേ പേടിയായിരുന്നു.
വന്നിട്ടുള്ള ലൊക്കേഷൻ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, സൺസെറ്റ് എല്ലാം അടിപൊളി കേട്ടോ. മമ്മീനെയും കൂട്ടി നമ്മളൊരു ഓഫ് റോഡിങ്ങിന് വന്നേക്കുവാണ്.
ഉം, ഉം.
അപ്പോൾ മമ്മിയുണ്ട്.
ഉം.
കുറേ നാളുകൾക്ക് ശേഷം കിച്ചാമണി നമ്മളോട് ജോയിൻ ചെയ്യുന്നുണ്ട്. കിച്ചാമണി, പരീക്ഷയ്ക്കുള്ള പഠിത്തമാണോ?
പരീക്ഷയെല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞോ? അല്ല, വലിയ പരീക്ഷയുടെ കാര്യം ചോദിച്ചേ.
ഇനി പഠിച്ചിട്ടുണ്ടായിരുന്നു. അതന്നേരം.
ആഹാ. അമ്മ ഓഫ് റോഡിന് പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ പോയിട്ടില്ല.
ആദ്യമായിട്ടല്ലേ ഓഫ് റോഡിങ്?
ആദ്യം വരുന്ന.
ആ, അപ്പോൾ മമ്മീനെ കൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ഓഫ് റോഡ് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
പേടിയാണോ?
ഓ, ഇല്ല ഇല്ല,
അതിന് മമ്മി പേടിയില്ലാത്ത.
നിങ്ങളെല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട്.
അമ്മ പണ്ട് ജീപ്പിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ളതല്ലേ?
ആ, അതെ അതെ, ജീപ്പിൽ യാത്ര ചെയ്യുന്നുണ്ട്.
ഇങ്ങനെ കാട്ടിക്കടയും മലക്കട കയറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇങ്ങനെ പോയിട്ടില്ല.
കിച്ചാമണി, എല്ലാം ഓക്കെ അല്ലേ?
നമ്മുടെ പുറകിലുള്ള വണ്ടി അവിടെ തന്നെ ഉണ്ടല്ലോ, വരുന്നുണ്ടല്ലോ അല്ലേ?
പുറകിലുള്ള വണ്ടി പുറകിൽ നിന്ന് വരുന്നുണ്ട്. പോണ സ്ഥലത്തേക്ക് ഇവിടെ മാത്രമാണ് ഇച്ചിരി പാടായിട്ടുള്ളൊരു ഏരിയ. വലിക്കുന്നില്ലല്ലോ
ഇവിടെ ആദ്യം കയറുന്ന ആളാ അവിടെ?
കിച്ചാമണി. ഏ,
ഇതിൽ ഈ വണ്ടി കൊണ്ട് ആദ്യം കയറുന്ന ആളല്ലേ?
അതേട്ടാ.
ആണോ?
കിച്ചാമണി, നിന്റെ വെയിറ്റ് കൊണ്ടാണോ വണ്ടി വലിക്കുന്നില്ലല്ലോ കിച്ചാമണി?
ഈശോയെ.
എന്നാ ചെരിഞ്ഞു പോന്നെ?
പേടിച്ചോ അമ്മേ?
ഞാനും പേടിച്ചു പോയി. ചെരിഞ്ഞു പോയപ്പോഴേ പേടിയായിരുന്നു.
അമ്മനെ ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചതാണ് കേട്ടോ.
ആ, ഓ, അതെല്ലേ എൻ്റെ മോനെ, ഞാൻ ആദ്യം എങ്ങനെ പോന്നെ.
നമ്മളിവിടെ സ്ഥിരം വരുന്ന വഴിയാ അമ്മേ. 10ഓ 15ഓ പ്രാവശ്യം നമ്മുടെ ഈ വഴി വന്നിട്ടുണ്ടാവും.
ആ
ഓരോ പ്രാവശ്യം വരുമ്പോൾ അവിടെ കുറച്ച് ഡിഫിക്കൽട്ട് ലെവൽ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ.
ആ ആ.
പക്ഷെ ഇന്ന് പതിവ് കൂടാണ്ട് വണ്ടിയുടെ ഫ്രണ്ട് വീൽ ഇച്ചിരി പൊങ്ങിയിട്ടുണ്ട്. സാധാരണ ഇത്തിരി അവിടെ പൊങ്ങാറുള്ളതല്ല, വണ്ടി ഓടി ഓടി കുഴിയാകുന്നുണ്ട് അവിടെ.
ഏ മമ്മിയെ എങ്ങനെയുണ്ടായിരുന്നു?
ഏ ഓ, ശകലം പേടിച്ചു പോയായിരുന്നു.
അത്രയും പൊങ്ങാറില്ലല്ലോ അവിടെ.
ആ,
ബാക്കിൽ ഇച്ചിരി വെയിറ്റ് വന്നിട്ടുണ്ടല്ലോ.
അതാണ് ആ സൈഡിലേക്ക് ഒരു സൈഡ് വരെ.
കിച്ചാമണി ഇച്ചിരി വെയിറ്റ് കുറയ്ക്കാറായി കേട്ടോ.
ഏ, അവള് സ്ലിം ബ്യൂട്ടി അല്ലേ, ഇനിയിപ്പോ എങ്ങോട്ട് കുറയ്ക്കാനാ?
അതെ. ആ
ഇനി എൻ്റെ വെയിറ്റ് ആണോ?
ഏയ് മമ്മി ഇരുന്ന സൈഡാ പൊങ്ങിയത്.
അവിടെ ബാലൻസ്ഡാ ഫ്രണ്ടില്.
ആ, ഒരേ ഇത് വരുന്നുണ്ടല്ലേ?
ഒരേ ഇത്.
അതെന്ന് രണ്ട് വശത്തും നമ്മൾ രണ്ടുപേരും ഇരിക്കുന്നോണ്ടേ. അവിടെ എന്ന് പറഞ്ഞാൽ അവള് ഒരു വശത്ത്.
മമ്മി എത്ര കിലോ ഉണ്ട്?
ഓ, ഞാനോ
ചിലർക്ക് ബോൺ വെയിറ്റ് കൂടുതലാ.
നല്ല കിലോ ഉണ്ട്.
ആണോ? ബോൺ വെയിറ്റ് കൂടുതലാണോ ചിലവർക്ക്?
ആ,
ആരെ ഉദ്ദേശിച്ച്?
ആരെങ്കിലും ആയിക്കോട്ടെ, എല്ലിന് തൂക്കമുള്ളവരുണ്ട്. അതിനടി ഒരു കിണികിണികിണീന്നൊരു ചിരി.
കിച്ചാമണി കിച്ചാമണി, അതിനായിട്ട് ഒരു സൗണ്ട് കേട്ടെ.
ഒന്നുമില്ല.
ഒന്ന് മൊത്തത്തിലൊന്ന് കുലുങ്ങി പോ, വണ്ടിയൊന്നും അങ്ങനെ ഒരു സൗണ്ട് ഇല്ലല്ലോ. കിച്ചാമണി നാണോ ഇതുവരെ മാറിയില്ല കേട്ടോ.
ഇത് കുഞ്ഞല്ലേ?
കുഞ്ഞോ? കിച്ചാമണി എന്നാടി ഇവിടുത്തെ ഒരു ദീർഘനിശ്വാസമൊക്കെ വിടുന്നെ.
ഒരു മല കയറി കിട്ടിയില്ലോ എന്നോർത്തപ്പോ ഒരു ആശ്വാസം അല്ലേ? അതെ.
ഇതൊക്കെ ചെറുത്, ഇനി കിടക്കുമല്ലോ അങ്ങോട്ട്.
ഇപ്പൊ അവിടെ ഉണ്ടെന്ന് തോന്നല്ലേ കുറച്ചങ്ങ് പോകുമ്പത്തേക്കും. വേറെ
നമ്മൾ മലയുടെ ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ടോ അമ്മേ?
ഉം, ആ ആ ആ
സൈഡിലോട്ടൊക്കെ നോക്കി.
സൈഡിലോട്ട് കാണാമോ അമ്മയ്ക്ക്?
ആ കാണാം.
അമ്മ അങ്ങോട്ടും നോക്കാത്ത
ഉം. അയ്യോ, സൈഡിൽ പോകുമ്പോൾ പേടിയാവും എന്നാണ്.
ആ ഒരു ടേൺ ഇച്ചിരി നമ്മളൊക്കെ ഇച്ചിരി ടെൻഷനാക്കുന്ന ടേണാണ്. നമുക്ക് പിന്നെ സ്ഥിരം വരുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ, അതെ അതെ.
ആദ്യമായിട്ട് വരുന്നവർക്ക് കുറച്ച് സ്കേറി ആയിട്ടുള്ള ഒരു ചെരുവാണ് കേട്ടത്.
ആ ആ, ആദ്യമായിട്ട് വരുമ്പോൾ പേടിയാ. ആ, അതെ അതെ.
കാരണം ആ ചെരുവ് നോക്കുമ്പോൾ നമുക്ക് നേരെ താഴെ കാണാം, നമ്മൾ കയറിയിരിക്കുന്ന മലയുടെ നേരെ താഴെ കാണാൻ പറ്റും നമുക്കവിടെ.
ആ
ചേച്ചാണി, നിന്നെ എനക്കൊന്നും കേൾക്കുന്നില്ലല്ലോ. നമ്മൾ വന്നിട്ടുള്ള ലൊക്കേഷൻ നോക്കി, അടിപൊളി.
ആ ആ ആ
എന്നാ നീ ഇറങ്ങിക്കോ അമ്മേ.
ആ, എന്നാ ഇറങ്ങിക്കോളാം.
അപ്പോൾ അങ്ങനെ നമ്മൾ മമ്മീനെയും കൊണ്ടത് ഈ സൺസെറ്റ് കാണാനായിട്ട് എത്തിയതാണ് കേട്ടോ. അപ്പോൾ രണ്ട് വണ്ടികളും ദേ മുകളിൽ എൻ്റെ ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളിത്രയും മമ്മിക്ക് വേണ്ടി ചോദിക്കണം മമ്മിയുടെ അഭിപ്രായം എങ്ങനെയുണ്ടെന്നുള്ളത്. ഫസ്റ്റ് ഓഫ് റോഡിങ്ങിൻ്റെ. ആ മമ്മി ശരിക്കും ഒന്ന് പേടിച്ച് പോയായിരുന്നു അവിടെ വന്നിട്ട് ഫ്രണ്ടൊക്കെ പൊങ്ങി വന്നു കഴിഞ്ഞപ്പോൾ. ഇത് കൊള്ളായിട്ട് കയറി വന്നല്ലേ. ജിമ്മിന് കുറച്ച് സ്ട്രഗിൾ ചെയ്ത് ഫ്രണ്ട് വീലൊക്കെ ഒരു ഫ്രണ്ട് നന്നായിട്ട് പൊങ്ങി.
ഓ, അവസാനം വന്നിട്ട് പൊങ്ങിയായിരുന്നു.
അകത്തുനിന്നൊരു നിലവിളി ശബ്ദവും കേട്ടായിരുന്നു. അമ്മി, ആദ്യത്തെ ഓഫ് റോഡിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ പേടിച്ചു പോയായിരുന്നു. ആ കയറ്റം കയറിയപ്പം ആദ്യം ഒന്ന് പേടിച്ചു പോയി, പിന്നെ ശാന്തമായി.
ആഹാ, അതെ അല്ലേ.
ഉം.
ഈ ലൊക്കേഷൻ എങ്ങനെയുണ്ട്?
ലൊക്കേഷൻ നല്ല സൂപ്പറാണ്. നല്ല കാറ്റും നല്ല അന്തരീക്ഷവും ശുദ്ധവായു എല്ലാം കൊണ്ടും നല്ല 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 ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു? ഓഫ് റോഡ് ചെയ്ത് വന്നതിൻ്റെ പേടിയൊക്കെ സ്ഥലം കണ്ടപ്പോൾ മാറി.
സ്ഥലം കണ്ടപ്പോൾ മാറി.
അപ്പോൾ ദേ ദിവ്യയും കിച്ചാണിയുടെ അവിടെ ഇപ്പോൾ എന്തോ രഹസ്യം പറയാം. കുറേ ദിവസം കൂടി കാണുന്ന കേട്ടോ അവർ. ദിവ്യ, എന്താണ് നിങ്ങൾ രഹസ്യം പറഞ്ഞോണ്ടിരിക്കണേ? ആണോ? അമ്മ ഈ കസേരയിലേക്ക് ഇരുന്ന് സ്വസ്ഥമായിട്ട് ചായ കുടിക്ക്.
ആ, ഇരിക്കുക.
അപ്പോൾ നമ്മൾ വന്നേക്കണ സമയം കറക്റ്റാണ് കേട്ടോ. സൺസെറ്റ് ഇന്ന് ഈ പ്രാവശ്യം എന്തായാലും കാണാം. നമ്മൾ സ്ഥിരം വരുമ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ സൂര്യൻ്റെ വഴിക്ക് പോയിട്ടുണ്ടാവും, നമ്മൾ കുറച്ച് ലേറ്റ് ആകാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചുറ്റും ഇഷ്ടം പോലെ അടിപൊളി സ്ഥലങ്ങളുണ്ട്. എല്ലാവരും വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് നടന്ന് കേട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലെ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് കോഫിയൊക്കെ ഉണ്ടായിക്കൊണ്ട് വന്നു. കാരണം ഇവിടെ വന്ന് ഉണ്ടാക്കാനുള്ള സമയം ചിലപ്പോൾ സൺസെറ്റ് കാണാൻ പറ്റില്ല, നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ ജോയുടെ പപ്പ നമുക്ക് ഹോം മെയ്ഡ് ക്രിസ്മസ് അല്ലേ, ഇപ്പോൾ എല്ലായിടത്തും കേക്കാണ്. നമുക്ക് കേക്ക് കൊടുത്ത് വിട്ടിട്ടുണ്ട്. അടിപൊളി കേക്കാണ് കേട്ടോ. വന്നിട്ടുള്ള ലൊക്കേഷൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സൺസെറ്റ് എല്ലാം അടിപൊളി കേട്ടോ. നല്ല തണുത്ത കാറ്റും കൂടെ. വാവ്.